ചങ്കള, ഇതെന്ത് സംഭവം അറിയോ? ബാബ മന്ദിരം എന്നാട്ടോ പറയണത്. അതായത് ഇവിടുത്തെ ഒരു ഒരു വിശ്വാസം, അതുപോലെ ഒരു ദൈവം പോലൊക്കെ ആയിട്ട് ഇവർ കാണുന്ന സംഭവമാണ്. ഒരു ഇപ്പോൾ ജസ്റ്റ് നമ്മൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇതെന്ന് വെച്ചാൽ ഈ മന്ദിരം ഒറിജിനൽ അല്ല, ജസ്റ്റ് ഇവരുണ്ടാക്കിയതാണ്. അയാൾ എന്ന് വെച്ചാൽ ഒരു മിലിറ്ററി ഓഫീസർ ആയിരുന്നു തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല, ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം മരിച്ചു, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ബോഡി കിട്ടിയത് ഈ ഭാഗത്തു നിന്നാണ്. അങ്ങനെ അദ്ദേഹം ഇവിടെ ഉണ്ട്. അങ്ങനെ എനിക്കൊരു ഒരു വിശ്വാസം ഒരു വിശ്വാസമാണ്, അതിനെ പൂർണ്ണമായിട്ടൊന്നും എന്താ അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു മന്ദിരമാണ് ഇത് ഉണ്ടാക്കിയതാണ്. ഇതിന് ഒറിജിനലി, അതായത് അയാളെ ബെഡ്റൂംസും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഒറിജിനലായിട്ടുള്ളതുണ്ട്. അത് ഇവിടെ അല്ല, അത് വേറെ ഭാഗത്താണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് പോയേക്കാം. നമ്മളെ നാദുലേന്ന് തിരിച്ച് നാത്തൂലല്ലേ, അവിടുന്ന് തിരിച്ചിങ്ങോട്ട് പോരുമ്പോഴുള്ള അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചയാണ്. തിരിച്ച് വരുമ്പോൾ നമ്മൾ ഇറങ്ങിയതാട്ടോ. കണ്ടില്ലേ, ബാബ ഹർ ഹർഭജൻ സിംഗ് ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇവിടെ, അദ്ദേഹത്തിന് കാവൽ ഇവിടെ ഉണ്ട്, ആത്മാവ്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ അങ്ങനെ ഒരു വിധത്തിലുള്ള ഒരു വിശ്വാസമാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ പറയുമ്പോൾ. ഏഹ് അപ്പോൾ ഇത് ഒരു മന്ദിരമാണ് അപ്പോൾ പിന്നെ ഉണ്ടാക്കി വെച്ചത്. പിന്നെ അതുപോലെ ഇവിടെയുള്ള വ്യൂ നോക്കി, നല്ല രസമല്ലേ? അവിടെ നിന്ന് ഇറങ്ങി വരും കേട്ടോ. നാഥുല മേലെയാണ്, അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്, മിലിറ്ററിക്കാരുണ്ട്. ഓരോ ക്യാമ്പാണ് നേരെ പോയിട്ട് കണ്ടല്ലേ നമ്മളെ മിലിറ്ററിക്കാരെ. അവിടെ ഹോ എന്താ ആ കഫേ. അതുപോലെ ഇതാണ് ആ മന്ദിരം. ഇദ്ദേഹമാണ് കേട്ടോ ഈ ബാബ സിംഗ് പറഞ്ഞ ആള്. ഇദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇവിടെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. പതിനേ പതിനേഴ് കിലോമീറ്റർ ഇവിടുന്ന് മാറിയിട്ടാണ് അയാളെ ഒറിജിനലായിട്ടുള്ള വീട്, റൂമും കാര്യങ്ങളൊക്കെ ഉള്ള വീട്. ഇന്ത്യൻ്റെ കൊടി കണ്ടില്ല നിങ്ങൾ, പാറി പറക്കുന്നു. മെയിൻ എൻട്രൻസ് ആണ് അവിടെ. ഇപ്പുറം രണ്ട് പോക്കറ്റിലും കൈയിട്ടിട്ട് തണുത്തിട്ട് രക്ഷയില്ല. കുട്ടികളൊക്കെ ആണെങ്കിൽ മഞ്ഞ് കളിക്കണ. ആ ഒരു മിനിറ്റ്. ഇല്ലേ, കുട്ടികൾ കളിക്കണേ, കളിക്കട്ടെ, അവർ കളിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി കിട്ടും. എന്താ സംഭവം നോക്കണേ. ഇതുണ്ടല്ലേ നിങ്ങള്, ഇതെന്തോ ഒരു പൂജയുണ്ട് ഇവിടെ. ആൾക്കാരിങ്ങനെ വന്നാണ്ട് പിന്നെ പൈസ ഇടലും പ്രാർത്ഥിക്കലും ഒക്കെ ഉണ്ടോ. അതേപോലെ അദ്ദേഹത്തിന്റെ ഒരു ഇതുണ്ട് ഇവിടെ, പൂജ ഉണ്ട് ഇവിടെ.
ഉണ്ടോ അദ്ദേഹത്തിൻ്റെ വരക്കത്തൊരു മുഖ ഷേപ്പുള്ള ഒരു ഇത് വെച്ചിട്ട് ഉണ്ടോ പൂജിക്കുക, ആരാധിക്കുക ഇവിടുത്തെ നാട്ടുകാർ. ഇവിടെ എല്ലാവർക്കും ഇതേപോലെ കൊടുക്കണ്ട കേട്ടോ മിലിറ്ററിക്കാർ, നഴ്സ് പോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ആയിട്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഓഫീസാട്ടോ. അദ്ദേഹത്തിൻ്റെ ഒരു ഓഫീസായിട്ട് അന്ന് അദ്ദേഹം യൂസ് ചെയ്തിരുന്ന സംഗതികളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഉണ്ടോ, അത്രക്ക് ആരാധനയാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ ആരാ അമ്മയാണോ അറിയില്ല, ആടെ ഫോട്ടോസിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജീപ്പിൽ അന്ന് ഉള്ള ഫോട്ടോ ആണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഗ്യാങ്ങിലുള്ള ടീംസാണ് കേട്ടോ, അവരുടെ ഫോട്ടോസാണ്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ യൂണിഫോം, അന്നത്തെ കാലത്ത് യൂസ് ചെയ്തിന് കസാര, അദ്ദേഹത്തിന് നിലത്താണ് ഷൂ, അദ്ദേഹത്തിന്റെ ഷൂ, കണ്ണട, അങ്ങനെ ഓരോ സംഗതികളും ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം യൂസ് ചെയ്ത കട്ടിലാണ് കാണുന്നത്. അതേപോലെ ഒരു അവിടെ കണ്ടങ്ങൾ ഒരു വടി, അത് അദ്ദേഹം കുത്തി പിടിച്ചിന് വടി. ഏ.